mazha thorum munpile പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. രാജീവൻ ബാലേന്ദ്രനോട് പറയുക, എന്തായാലും അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേ പറ്റൂ. എൻ്റെ പെങ്ങൾക്ക് ഇഷ്ടമില്ലാത്തപ്പം ഇവിടെ അവളെ നിർത്താൻ പറ്റത്തില്ലെന്ന് പറയുകയാണ്. ഞാൻ അവളെ പറഞ്ഞു വിടുക തന്നെ ചെയ്യും എന്ന് രാജീവൻ പറയുകയാണ്. ബാലേന്ദ്രൻ പറയുകയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പറഞ്ഞു വിട്. അവൾ ഇവിടുന്ന് പോയാൽ നിങ്ങൾ ജയിച്ചു. നേരെ തിരിച്ച് അവൾ ഇവിടുന്ന് പോയില്ലെങ്കിൽ ഞാൻ ജയിച്ചു. സമ്മതിച്ചോ എന്ന് പറഞ്ഞു. സമ്മതിച്ചെന്ന് രാജീവൻ പറയണം. അപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ തോക്കെടുത്തിട്ട് പറഞ്ഞു, നമുക്ക് നോക്കാം ആര് ജയിക്കുമെന്ന്. നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ അത് ചെയ്യാൻ പറയുകയാണ്. അവളെ പറഞ്ഞു വിടാൻ നോക്കാൻ പറയുകയാണ് ബാലേന്ദ്രൻ. അപ്പോഴത്തേക്ക് രാജീവൻ ദേഷിച്ച് മുറിയിൽ നിന്ന് ഇറങ്ങി താഴോട്ട് വരികയാണ്. അപ്പോൾ താഴെയാണെങ്കിൽ വൈജ കാത്തിരിക്കുകയാണ്. മുകളിൽ എന്താ നടക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യ. താഴെ വൈജ രാജീവനെയും കാത്തിരിക്കുകയാണ്. അങ്ങോട്ടത്തേക്ക് ബബിതയും കൃഷ്ണമോളും എത്തിയിട്ടുണ്ട്. താഴേക്ക് ഇറങ്ങി വന്ന രാജീവിനോട് വൈജ ചോദിക്കണേ, എന്ത് പറഞ്ഞ് രാജീവേട്ട ബാലേന്ദ്രൻ? അയാളുടെ സ്വഭാവത്തിന് നല്ല മാറ്റമുണ്ട് വൈജെ. അയാൾ എൻ്റെ അടുത്ത് തോക്കെടുത്തുകൊണ്ട് ഭീഷണിയോടെ പറയുകയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവളെ പറഞ്ഞു വിടാൻ എന്നോട് വെല്ലുവിളിച്ചിരിക്കുകയാണെന്ന് പറയുകയാണ് രാജീവ്. ആ, ഞാൻ പറഞ്ഞില്ലേ ബാലേന്ദ്രൻ പണ്ടത്തെ ബാലേന്ദ്രനല്ല, നല്ല മാറ്റമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് വൈജ ചോദിക്കുകയാണ്. രാജീവൻ പറയാണ്, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല എന്ന് രാജീവനും പറയുന്നുണ്ട്. രാജീവൻ പറയാണ്, ഇനി എന്തുമായാലും അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേ പറ്റൂ, അത് എൻ്റെ ഒരു വാശിയാണെന്ന് രാജീവൻ പറയുകയാണ്. എന്നിട്ട് നേരെ അലീനയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. നിന്നോട് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, 22 മണിക്കൂർ, ആ സമയത്തിനുള്ളിൽ നീ ഇവിടുന്ന് പോയിരിക്കണം. നിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ രണ്ട് തല്ല് തരണമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. പക്ഷെ നിന്നെ പേടിച്ചിട്ടോ ബാലേന്ദ്രനെ പേടിച്ചോട്ടോ അല്ല ഞാൻ നിന്നെ തല്ലാത്തത്. ഇപ്പം 4 തല്ല് നിന്നെ തല്ലിയാൽ നീ അവിടെ നിന്ന് കൊള്ളത്തേ ഉള്ളൂ, നീ എൻ്റെ അടുത്ത് ചോദിക്കത്ത പോലുമില്ല എന്ന് പറയണം. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് വൈജയ്ക്ക് ഭയങ്കര സന്തോഷം. പാവം അലീന ഒന്നും മിണ്ടാതെല്ലാം കേട്ടോണ്ടിരിക്കണം. മാത്രമല്ല, നീ ഇനി ഈ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കല്ലെന്ന് രാജീവൻ അലീനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. വൈജ പറയാണ്, ഇവളെന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് ഇവിടെ നിൽക്കും. അപ്പം രാജീവൻ പറയാണ്, ബാലേന്ദ്രൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ ബാലേന്ദ്രനെ പേടിച്ചിട്ട് നീ ഇവിടെ നിൽക്കാമെന്ന് വെച്ചാൽ വേണ്ട, ബാലേന്ദ്രനെക്കാക്കി ഭയങ്കര മോശം സ്വഭാവമാണ് എനിക്കുള്ളത്, എനിക്ക് വേറൊരു മുഖമുണ്ട്, ആ മുഖം നിനക്ക് താങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ നിന്നെ ഇവിടെ കണ്ടുപോകല്ലേ എന്ന് രാജീവൻ പറയും. അലീന ഒന്നും മിണ്ടാതെ കുഞ്ഞിരിക്കുകയാണ്. വൈജയ്ക്ക് ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇതൊക്കെ കേട്ടോണ്ട് അവിടെ രോഹിത്തും ബബിതയും നമ്മുടെ കൃഷ്ണയൊക്കെ നിൽപ്പുണ്ട് എന്ന് പറഞ്ഞാൽ രാജീവ് അങ്ങ് പോവുകയാണ്. വൈജ എടുത്തിട്ട് വന്ന് അലീന പറയുകയാണ്, മാഡത്തിനോട് എനിക്കൊരു ദേഷ്യവുമില്ല, ഒരു വിരോധവും ഇല്ല. വൈജ പറയാണ്, എനിക്ക് നിന്നോട് ദേഷ്യവും വിരോധവും ഉണ്ട്, ബാലേന്ദ്രനെ പോലെ എനിക്ക് നിന്നെ തലയിൽ കയറ്റിക്കൊണ്ട് നടക്കാൻ പറ്റത്തില്ല എന്ന് പറയാണ്. അപ്പം അലീന പറയാണ്, എന്നെ തലയിൽ കയറ്റണ്ടേ, മടിയിൽ വെക്കണ്ടേ, തോളെ വെക്കണ്ടേക്കെ പ്രായം കഴിഞ്ഞില്ലേ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് അലീന സങ്കടപ്പെടുന്നുണ്ട്. മാത്രമല്ല, മാഡം ഇപ്പോൾ എന്നോട് ഈ ചെയ്യുന്നതെല്ലാം ഓർത്ത് ഒരു നാൾ ദുഃഖിക്കും. അന്ന് മാഡത്തിനോട് എന്റെ അടുത്ത് വരണമെന്ന് എന്നെ കാണണമെന്നും തോന്നും. അന്ന് മാഡം വരാതിരിക്കല്ലേ. ഈ ലോകത്ത് ആർക്കും മാഡത്തെ ആശ്വസിപ്പിക്കാൻ പറ്റത്തില്ല. എനിക്ക് മാത്രമേ അതിന് സഹായിക്കത്തുള്ളൂ. അന്ന് മാഡം എന്നെ കാണാൻ വരാതിരിക്കല്ലേ എന്ന് അലീന പറയാണ്. ഇതൊന്നും മനസ്സിലാവാതെ വൈജ ഇങ്ങനെ നിൽക്കുകയാണ്. വൈജ വിചാരിച്ച് അലീന ഇനി പോകാൻ നേരത്തേക്ക് അലീനയ്ക്ക് സ്വബോധം നഷ്ടപ്പെട്ടിട്ടെങ്ങാണ്ട് പറയുകയാണെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ രോഹിത്തും ബബിതയും കൃഷ്ണയും ഇങ്ങനെ നിൽപ്പുണ്ട്. ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.